നടിയും സോഷ്യൽ മീഡിയ താരവുമായ അഹാന കൃഷ്ണയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേർ അഹാനയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വന്നിരുന്നു. ഇപ്പോഴിതാ ജന്മദിനത്തിൽ പുത്തൻ വാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ് അഹാന. സോഷ്യൽ മീഡിയയിലൂടെ അഹാന തന്നെയാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബിഎംഡബ്ല്യുവിന്റെ ഏറ്റവും മികച്ച എസ്യുവി മോഡലുകളിൽ ഒന്നായ X5ആണ് അഹാന യാത്രകൾക്ക് കൂട്ടായി സ്വന്തമാക്കിയിരിക്കുന്നത്. നാല് വേരിയന്റുകളിൽ എത്തുന്ന ഈ വാഹനത്തിന് 93.70 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയാണ് എക്സ് ഷോറൂം വില. കറുപ്പ് നിറത്തിലുള്ള വാഹനമാണ് നടി ഗാരേജിലെത്തിച്ചത്. കുടുംബത്തോടൊപ്പമാണ് വാഹനം ഡെലിവറിയെടുക്കാൻ അഹാന ഷോറൂമിലെത്തിയത്. അമ്മയും സിന്ധു കൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും സഹോദരി ഇഷാനിയും ചിത്രങ്ങളിലുണ്ട്. തന്റെ 30-ാം പിറന്നാളിന്റെ ഭാഗമായാണ് അഹാന പുതിയ ആഡംബര വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം സ്വന്തമാക്കിയ സന്തോഷം ചിത്രങ്ങൾക്കൊപ്പം കുറിപ്പിലൂടെയാണ് താരം സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. എന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ഉയരങ്ങളിലേക്ക് പറക്കാൻ ചിറകുകളും നൽകിയതിന് അച്ഛനും അമ്മയ്ക്കും നന്ദി എന്ന് അഹാന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കി തന്ന പ്രപഞ്ചത്തിനും നന്ദി പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.